സമരം കടുപ്പിച്ച് C P O rank holders. രണ്ടായിരത്തി പത്തൊൻപതിൽ P S C പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റ് തീരാൻ ഒരു മാസം മാത്രം ശേഷിക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം കടുപ്പിക്കാനാണ് ഉദ്യോഗാർത്ഥികൾ കടുപ്പിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും പ്രശ്നം പരിഹരിക്കപ്പെടാത്തതിനാലാണ് സമരം ശക്തമാക്കാൻ ഉദ്യോഗാർത്ഥികൾ തീരുമാനമെടുത്തത്. ടി വി പ്രസാദ് വിശദാംശങ്ങളുമായി. ടി വി പ്രസാദ്, ഒരു മാസം മാത്രമേ റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ കാലാവധിയുള്ളൂ. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് കൊണ്ട് ഓരോരുത്തരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞു വരികയാണ്. അവരുടെ ജീവൻ മരണ പോരാട്ടമാണ്. ആ ജീവൻ മരണ പോരാട്ടം എങ്ങനെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രകടിപ്പിക്കുന്നത്?
നികേഷേ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ ലാസ്റ്റ് ഗ്രേഡിലെ റാങ്ക് പട്ടിക റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരമാണ് കേരളം ശക്തമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടതെങ്കിൽ ഇന്നിപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് നടക്കുന്നത് ഇവിടെ പോലീസ് കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരമാണ് നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി ഇവർ സമരത്തിലാണ്. ഏതാണ്ട് പതിമൂവായിരം പേരുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചതിൽ മൂവായിരം പേരെ മാത്രമാണ് നിലവിൽ നിയമിച്ചിരിക്കുന്നത്. ഇഷ്ടംപോലെ ഒഴിവുകളുള്ള നമ്മുടെ സേനയിലേക്ക് ഇവരെ എന്തുകൊണ്ടാണ് നിയമിക്കാത്തത് എന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, എം ജി റോഡ് ഉപരോധിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ദിവസം പോലും ബാക്കിയില്ലാത്ത ഈ ഘട്ടത്തിൽ കൂടുതൽ സമരം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. ഇവർ റാങ്ക് ഹോൾഡേഴ്സിന്റെ ഭാരവാഹികൾ നന്ദു നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇനി എങ്ങനെയാണ് മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
അതായത് ഇത്രയും നാള്, അതായത് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസത്തോളം നമ്മുടെ ഈ ഒരു അധികാരികളുടെയും രാഷ്ട്രീയക്കാരുടെ എല്ലാം പിന്നിൽ നിന്ന് നടന്നിട്ട് നമുക്ക് ഒരു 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 ബെനിഫിറ്റ് ഉണ്ടാവാതിരുന്നപ്പോൾ ജനുവരി പന്ത്രണ്ട് മുതലാണ് നമ്മൾ ഈ ഒരു സമരം ആരംഭിച്ചത്. അതായത് സമര രീതിയിലോട്ട് വന്നത്. എന്നാൽ അനിശ്ചിതകാല സമരം തുടങ്ങുന്നത് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി മുതലാണ്.
ഇനി എങ്ങനെ മുമ്പോട്ട് പോകാനാണ്?
ഇനി അടുത്ത് നമ്മൾ ശക്തമായ രീതിയിൽ തന്നെ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് റാങ്ക് ഹോൾഡേഴ്സിന്റെ തീരുമാനം. അതിന്റെ ഒരു അതിന്റെ ഒരു ഏറ്റവും വലിയൊരു ഇതാണ് നമ്മളിപ്പോ കേരളത്തിലെ.
ടി വി പ്രസാദ് തുടരുക, അവരുമായി സംസാരിക്കുക. സമരം കടുപ്പിച്ച് C P O rank holders മുന്നോട്ട് പോവുകയാണ്. അവരുടെ സൗണ്ട് ബൈറ്റ് നമുക്ക് പിന്നീട്.